നമസ്കാരം. പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ അവരുടെ കുടുംബജീവിതത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറുകയും വളരെയധികം സന്തോഷവും സമാധാനവും ഐശ്വര്യപരവുമായ ഒരു ദാമ്പത്തിക ജീവിതം കെട്ടി ഉയർത്തുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു വർഷക്കാലഘട്ടം തന്നെയാണ്. നിങ്ങൾക്ക് മാനസികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കാണും. നിങ്ങളുടെ വിവാഹം നടക്കുന്നില്ല എന്നെല്ലാം കരുതി വിഷമിച്ചിരുന്ന വ്യക്തികൾക്ക് വിവാഹം നടക്കുവാൻ അനുയോജ്യമായ ഒരു വർഷക്കാലഘട്ടം തന്നെയാണ്. പ്രണയിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ പ്രണയം വിജയത്തിലേക്ക് എത്തിക്കുവാനും പ്രണയിക്കുന്ന ആളിനെ സ്വന്തമാക്കുവാനും അവരോടൊപ്പം നല്ല രീതിയിൽ ജീവിതം കഴിക്കുവാനും എല്ലാം കഴിയുന്ന മനോഹരമായ ഒരു വർഷം. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൈവരിക്കുവാൻ സാധിക്കുന്നു. ഇതിനിടയിൽ പിണങ്ങി നിന്ന വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങിയിരുന്നു അല്ലെങ്കിൽ വഴക്കിലാണ്, സംസാരിക്കുന്നില്ല, അങ്ങനെയൊക്കെ വരുന്ന വ്യക്തികൾക്ക് അവരുടെ പിണക്കങ്ങൾ മാറുകയും അവർക്ക് ഒന്നാകുവാനും സന്തോഷത്തോടുകൂടി ജീവിക്കുവാനും എല്ലാം സാധിക്കുന്നു. അതിനോടൊപ്പം തന്നെ കേസും വഴക്കും നടക്കുന്ന ദമ്പതികൾക്ക് പോലും അതെല്ലാം മറക്കുകയും അവരൊരുമിച്ച് ജീവിക്കുകയും സന്തോഷകരമായി നല്ലൊരു കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷക്കാലഘട്ടം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ സന്തോഷവും സൗഭാഗ്യങ്ങളും ആനന്ദവും കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. ഈ ഒരു വർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഗുണപരമായ അനുഭവങ്ങളും ദോഷഫലങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെയും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങൾ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യൂ. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടാതെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നൊരു കാര്യം തന്നെയാണ്, നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ എന്തെല്ലാമാണ് അതൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് വേണ്ടിയാണ്, പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമാണ് മാസത്തിൽ ഒരു ദിവസം ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരുന്നത്. വലിയൊരു പൂജയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്രേക്ഷകരും നിങ്ങളുടെ പേരും നക്ഷത്രം എന്താണ് വിഷയം എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിൻ്റേതായ ഒരു ചെറിയൊരു ഗുണഫലം നിങ്ങളുടെ ജീവിതത്തിൽ വരിക തന്നെ ചെയ്യും. എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം ഇത് തന്നെയാണ്. എന്തായാലും ഒരു ചെറിയൊരു മാറ്റമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു വർഷ കാലഘട്ടത്തിൽ ചിങ്ങം മുതൽ കർക്കിടകം വരെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഒരു വർഷക്കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന സൗഭാഗ്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും പ്രണയ വിജയവും ഇതെല്ലാം കൈവരിക്കും എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നം കൈവരിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആരോഗ്യപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായി അതൊന്ന് പരിശോധിക്കുക, അല്ലെങ്കിൽ അതിൻ്റേതായ മരുന്നുകൾ ചെയ്യുക, കൃത്യമായി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും.
വാഹനം കൈകാര്യം ചെയ്യുന്നവർ, കെട്ടിട പണിക്കാർ, അല്ലെങ്കിൽ മറ്റ് വലിയ വലിയ കമ്പനികളിലെ മെഷീനൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തികൾ, ഇവരെല്ലാവരും വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വർഷം തന്നെയാണ്. കാരണം ചെറിയ രീതിയിലുള്ള ആക്സിഡൻറ്റുകൾ നിങ്ങൾക്ക് നടക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ രീതിയിലായാലും വന്നു പോയാൽ നമുക്കതൊരു വലിയൊരു ദോഷം തന്നെയാണ്. ഒരു നഖത്തിനൊരു കേട് സംഭവിച്ചാൽ നമുക്ക് ചിലപ്പോൾ ജോലിക്ക് പോകാൻ സാധിക്കില്ല. ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ചെറിയ ചെറിയ വിഷയമായിരിക്കും, പക്ഷേ അവർക്കത് വലിയൊരു ജീവിതത്തിൽ വലിയൊരു ബാധ്യതയായി മാറാറുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. അതിനു വേണ്ടിയുള്ള പരിഹാരങ്ങൾ അവസാനം അതിൻ്റെ പരിഹാരം പറയുന്നുണ്ട്, അത് കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോകുക. കാരണം ജീവിതമാണ്. ഒരു ദിവസം ജോലിക്ക് പോകാതിരുന്നാൽ ജോലി വരെ നഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ രീതിയിൽ ഈശ്വര വിശ്വാസത്തോടുകൂടി ഈശ്വരൻ്റെ നാമമെല്ലാം ജപിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. ചെറിയ മുറിവുകൾ ഇതെല്ലാം വരാൻ സാധ്യതയുണ്ട്. സ്റ്റിച്ചിടാനുള്ളൊരു യോഗമൊക്കെയാണ് ഈ ഒരു വർഷകാലഘട്ടം കാണുന്നത്. അപ്പോൾ എല്ലാ കാര്യവും ശ്രദ്ധിക്കുക. കൂടുതൽ വിദ്യാർത്ഥികളായ വ്യക്തികൾ, ഈ സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്ന വ്യക്തികൾ, സ്പോർട്സിൽ ആർട്സിൽ ഇതെല്ലാം പങ്കെടുക്കുന്ന വ്യക്തികൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത്. ആരോഗ്യത്തിന് എന്തെങ്കിലും ഒരു ക്ഷതം വന്നു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കരമായ ദുഃഖം, മാനസികമായ ദുഃഖമുണ്ടാകും, സാമ്പത്തികമായ പ്രശ്നമുണ്ടാകും, വിദ്യാഭ്യാസത്തിൽ തടസ്സമുണ്ടാകും. അപ്പോൾ അതെല്ലാം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ആരോഗ്യം വേണം. അതിനുവേണ്ടി കൃത്യമായി നിങ്ങൾ വളരെ സൂക്ഷിച്ചോരെ കൈകാര്യം ചെയ്യുക, എക്സസൈസ് ചെയ്യുക, യോഗകളൊക്കെ ചെയ്യുക, ഇപ്പോൾ ഭക്ഷണത്തിനുള്ള ആ ഒരു ക്രമീകരണം ഇതെല്ലാം നടത്തി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങളുടെ സ്ഥിരം കൈകാര്യം ചെയ്യുന്ന വസ്തുക്കൾ, അത് ജോലിക്കുള്ള ഉപകരണങ്ങൾ, ചിലർക്ക് വാഹനമായിരിക്കും, ചിലർക്ക് മറ്റെന്തെങ്കിലും വസ്തുക്കളൊക്കെ ആയിരിക്കും, ചില മെഷീനായിരിക്കും, ചിലപ്പോൾ കടകളായിരിക്കും. അപ്പോൾ അവിടെ അവിടെയെല്ലാം ചെറിയ രീതിയിലുള്ള നഷ്ടങ്ങൾ വരാനോ, അതായത് അഗ്നിബാധയോ അല്ലെങ്കിൽ ചെറിയ പണികളോ, ഇപ്പോൾ വാഹനമാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ വരാം, അല്ലെങ്കിൽ പൊട്ടലോ, അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ നഷ്ടങ്ങൾ. ഇപ്പോൾ മെഷീൻ വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ മെഷീന് ഡാമേജ് വരുന്നു, അത് മുഖാന്തരം ജോലി ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ നഷ്ടങ്ങൾ വരുവാനും സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങളെക്കുറിച്ച് അപവാദങ്ങൾ പറയുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു സമയം തന്നെയാണ്. അപകീർത്തികൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് എല്ലാ കാര്യവും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. പ്രത്യേകിച്ച് പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തികൾ, അല്പം ഫേമസായ വ്യക്തികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ സ്ത്രീകളുമായിട്ടുള്ള ഇടപെടൽ വളരെ ശ്രദ്ധയോട് കൈകാര്യം ചെയ്യുക, സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ പുരുഷന്മാരുമായിട്ടുള്ള ഇടപെടൽ വളരെ ശ്രദ്ധയോട് കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ പേരിൽ അപവാദങ്ങൾ പറഞ്ഞു വരുത്തുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. ഒരു ഏറ്റവും കൂടുതലൊരു ദുഃഖം, ഒരു പേടി വളരെ കൂടുതലായി കാണുന്ന ഒരു വ്യക്തിയാണ്. അത് എന്തെങ്കിലും ചെറിയൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നിവരെ പേടിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കും അവർ. അപ്പോൾ ഈ ഒരു വർഷക്കാലഘട്ടം ഈ ഒരു പേടി വളരെ കൂടുതലായിരിക്കും. പിന്നെ മറ്റൊരു ഏറ്റവും വലിയൊരു നെഗറ്റീവായ ഒരു വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിസ്സാര കാര്യം വരുമ്പോഴേക്കും ഇപ്പോൾ കുഞ്ഞുങ്ങൾ തന്നെ പറയുകയാണ് ഞാനിപ്പോൾ പോയി ആത്മഹത്യ ചെയ്ത് കളയും, അല്ലെങ്കിൽ ദാമ്പത്തിക ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല, സന്തോഷകരമായി മുന്നോട്ട് പോകുന്നു എന്നുണ്ടെങ്കിൽ ചെറിയൊരു നിസ്സാര കാര്യം വരുമ്പോൾ പറയും ഞാനിപ്പോൾ പോയി ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുക, അതിനുവേണ്ടി ഇപ്പോൾ കാണിച്ച് എല്ലാവരും പേടിപ്പെടുത്തുക, ഇങ്ങനെയൊക്കെയുള്ളൊരു അവസരം കൂടുതലായി കാണുന്നൊരു വർഷമാണ്. അപ്പോൾ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. പേടിപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലും കാണിക്കുന്നതാണ് അവസാനം സീരിയസായി മാറുകയും വളരെ ദുഃഖത്തിനിടയാകുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ പ്രവണത ഉണ്ടെങ്കിൽ കുഞ്ഞിലേ നമ്മളതങ്ങ് നിർത്തുന്നത് വളരെ നല്ലതായിരിക്കും.
കൂടാതെ മറ്റൊരു ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം വളരെ കൂടുതലായി ഇവർക്ക് ഈ ഒരു സമയത്ത് കാണുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വ്യക്തമായി കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക. കാരണം ഇത് പൂർണ്ണമായിട്ട് നിർത്തേണ്ടതാണ്. പൂർണ്ണമായിട്ട് നിർത്തിയില്ലെങ്കിൽ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകാം, സന്തോഷം നഷ്ടപ്പെടാം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് നിർത്തുന്നത് വളരെ നല്ലതായിരിക്കും. നിർത്താൻ പറ്റാത്തവർ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതെങ്കിലും വളരെ നല്ലത് തന്നെയായിരിക്കും. വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സങ്ങൾ കാണുന്നുണ്ട്. ഒരു ഒരു ഭാഗത്ത് നമുക്ക് നേട്ടങ്ങളും വിജയങ്ങളും കൊണ്ടിങ്ങനെ ഉയർ ഉയർന്നു വരുമ്പോൾ മറ്റൊരു ഭാഗത്ത് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൂടുതലും വിജയത്തെക്കാളും പരാജയങ്ങളെ, നഷ്ടങ്ങളെ മുന്നിൽ കണ്ടു വേണം പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാൻ. അപ്പോൾ വിദ്യാഭ്യാസപരമായ ബുദ്ധിമുട്ടുണ്ട്. സംസാരം നിയന്ത്രിക്കുക, മുൻകോപം നിയന്ത്രിക്കുക. വീട്ടിനുള്ളിലുള്ള സാമ്പത്തിക ചിലവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടിനുള്ളിൽ സന്തോഷമുണ്ട് എന്നുണ്ടെങ്കിലും ദാ ഒരു സാമ്പത്തികപരമായിട്ടൊരു ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ പറഞ്ഞല്ലോ, വാഹന സംബന്ധമായ കാര്യങ്ങൾ സൂക്ഷിക്കുക, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക, ചിലവിൻ്റെ കാര്യത്തിലൊരു നിയന്ത്രണം കൊണ്ടുവരിക, ഇതെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. ദാമ്പത്തിക ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകുന്നു എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങളുടെ കാര്യത്തിലൊക്കെ ചെറിയ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം കുഞ്ഞുങ്ങളുടെ ആരോഗ്യ പ്രശ്നം അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ധാരാളം പണമെല്ലാം ചിലവാക്കേണ്ട ഒരവസ്ഥ കണ്ടുവരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ജോലിയിലുള്ള ബുദ്ധിമുട്ട് മാറാനും സന്തോഷകരമായ ജീവിതമൊക്കെ മുന്നോട്ട് നയിക്കുന്നതിനും വേണ്ടി ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. സ്വാമിയുടെ നാമം ജപിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാന്റെ ഒരു പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ വഴിപാടുകളോ ഒക്കെ നടത്തി തൊഴുതു പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും സന്തോഷകരമായ ഒരു ജീവിതം നയിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു വർഷക്കാലഘട്ടമാണ്. ജീവിതത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരം എന്ന വണ്ണം ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും.